എബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാം വാക്യം. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. കഴിഞ്ഞ 6 മാസങ്ങളായി ബൈബിളിൽ പ്രാർത്ഥന എന്ന പദം ഉപയോഗിച്ചിട്ടുള്ള വാക്യങ്ങളിൽ നിന്ന് ചെറിയ ചിന്തകൾ നാം ശ്രവിക്കുകയായിരുന്നു. ഇന്ന് ഈ വിഷയം ഉപസംഹരിച്ചുകൊണ്ട് ചില വാക്കുകൾ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥന അടിയന്തര ഘട്ടത്തിൽ നമുക്ക് സഹായമാണെങ്കിലും അത്യാവശ്യ നേരത്ത് മാത്രം പ്രാർത്ഥിക്കുന്നവരാകരുത്. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് പോലെ, മുടങ്ങാതെ ആഹാരം കഴിക്കുന്നത് പോലെ എപ്പോഴും എല്ലാ ദിവസവും ചെയ്യേണ്ട ഒന്നാണ് പ്രാർത്ഥന. യേശു ഭൂമിയിലായിരുന്നപ്പോൾ നിരന്തരം പ്രാർത്ഥിച്ചു. തന്നിൽ വിശ്വസിക്കുന്നവർക്കായി, ഭാവിയിൽ നാം ഉൾപ്പെടെ തന്നിൽ വിശ്വസിക്കുന്നവർക്കായി അവിടുന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ മരിച്ചുയർത്ത് സ്വർഗാരോഹണ അനന്തരവും അവിടെ നിന്നും നമുക്കായി എപ്പോഴും പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ എബ്രായ ലേഖകൻ എഴുതുന്നത്. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്കായിയാണ് അവിടുന്ന് ഈ പക്ഷവാദം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ദൈവത്തോട് നമ്മെ അടുപ്പിക്കാൻ വേണ്ടി അവിടുന്ന് നമുക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവിശ്വസിക്കാൻ, പിന്മാറാൻ 1000 കാരണങ്ങൾ വന്നാലും നമ്മെ ദൈവത്തോട് അടുപ്പിക്കാൻ യേശു സദാ പക്ഷപാതം കഴിക്കുന്നു എന്നറിഞ്ഞാൽ നാം ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകലുകയില്ല. കാരണം യേശു എപ്പോഴും നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നു, നമുക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഈ പക്ഷപാതം നമ്മെ എത്രത്തോളം ദൈവത്തോടടുപ്പിക്കും? ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തോളം എന്ന് പറയാം. നാം മരിച്ചാലും ദൈവത്തിൽ നിന്ന് അകലുകയല്ല, ദൈവസന്നിധിയിൽ നിത്യത മുഴുവൻ വസിക്കാൻ പോകുന്നു. ഇങ്ങനെ നമ്മെ ദൈവത്തോടടുപ്പിക്കാൻ യേശു എപ്പോഴും മധ്യസ്ഥത ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യവും ഒന്നു മാത്രമാകട്ടെ, യേശുവോടൊത്ത് നിത്യത സ്വർഗത്തിൽ ആയിരിക്കണം. അതിനായി നമുക്കും നിരന്തരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.